ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നുറുക്ക് ഗോതമ്പ് പോലെ നമുക്ക് നുറുക്ക് ചോളം മേടിക്കാൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ 2 പേർക്ക് കഴിക്കാനുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് മെഷർമെൻറ്റ്, ഒരു കപ്പിൽ നുറുക്ക് ചോളം എടുത്തു. അതെടുത്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പുട്ടിന് നനച്ച് വെക്കുന്ന പോലെ നനച്ച് വെച്ചിട്ട് പിന്നെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു, അല്ലെങ്കിൽ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് അതിൽ കടുക് ഇടുക. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് സബോള, പച്ചമുളക്, ക്യാരറ്റ്, വേപ്പില, അതൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂണിൻ്റെ താഴെ ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ആ സമയം നമ്മുടെ നുറുക്ക് ചോളം അവിടെ ഇങ്ങനെ നമ്മൾ വെള്ളം പുട്ടിന് നനയ്ക്കുന്ന പോലെ നനച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്ന് അത് സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതൊന്ന് ഉപ്പിട്ടിട്ട്, അതായത് കുറച്ച് ഉപ്പിടാട്ടോ ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേറൊരു സമയത്ത് ഉപ്പിടുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് അതൊന്ന് വഴറ്റി അതിൻ്റെ ആ പച്ചക്കുത്തലും പോയി, അതുപോലെ ചെറുതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളവിടെ കുതിർത്ത് വെച്ച നുറുക്ക് ചോളല്ലേ, അത് അതിലേക്ക് മിക്സ് ചെയ്യുക. ഇപ്പം നോക്കുമ്പോൾ കുറച്ചോ കാണുള്ളൂ, പക്ഷേ അത് വെന്ത് വരുമ്പോൾ 2 പേർക്ക് നന്നായി കഴിക്കാനുള്ള ഉപ്പുമാവ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചിക്കി കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, കാരണം വെജിറ്റബിൾസും പിന്നെ അല്ലാതെ നമുക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളൊന്ന് ഒരു 2 സെക്കൻഡ് മൂടി വയ്ക്കുക. ഫുൾ തീയിൽ തന്നെ ഇട്ടിട്ട് 2 സെക്കൻഡ് മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ ഈ ഉപ്പുമാവ് എടുത്ത ഗ്ലാസ്സോ അല്ലെങ്കിൽ കപ്പാണെങ്കിൽ അതിൽ 3/4 കപ്പ് വെള്ളം എടുക്കുക. അതിൽ എന്നിട്ട് ഒരു അര ടീസ്പൂണിൻ്റെ താഴെ ഉപ്പിട്ടിട്ട് ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് മൂടി വെക്കുക കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞ് വന്ന് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അതിലത്തെ വെള്ളമൊക്കെ വറ്റി പോയിട്ടുണ്ടാവും, നല്ലോണം വെന്തിട്ടുണ്ടാവും. എന്നാൽ ഒട്ടിപ്പിടിക്കുക കുഴച്ചിലൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല സോഫ്റ്റായിട്ട് ഇത് വെന്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇത് കുക്കറിലിട്ടിട്ടൊന്നും അടിക്കേണ്ട ആവശ്യമില്ല, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.